ഓം ശ്രീ ഗുരുഭ്യോ നമ. S M E C T K P Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ വിഷയം പലരുടെയും ആവശ്യങ്ങളെ മാനിച്ച് തയ്യാറാക്കിയ ഒരു ക്ലാസ്സിനെ കുറിച്ചാണ് പറയാനുള്ളത്. അതായത് പല സ്ഥാപനങ്ങളിലായി കൃഷ്ണമൂർത്തി പദ്ധതി എന്ന കെ പി അസ്ട്രോളജിയുടെ പഠന ക്ലാസ്സുകളിൽ ചേർന്ന് പഠിച്ചിട്ടുള്ള പലർക്കും ഫലപ്രവചനം ചെയ്യാൻ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടതായിട്ടാണ് പറയുന്നത്. ഫലപ്രവചനം ചെയ്യാൻ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്കായി S M E C T K P Astro Centre K P അസ്ട്രോളജിയുടെ അടിസ്ഥാനത്തിലുള്ള പന്ത്രണ്ട് ഭാവങ്ങളുടെയും ഒമ്പത് ഗ്രഹങ്ങളുടെയും ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ എളുപ്പത്തിൽ ഫലം പ്രവചിക്കാൻ പ്രയോജനപ്പെടുന്ന വിധത്തിലുള്ള ക്ലാസുകൾ സജ്ജമാക്കിയിരിക്കുന്നു. ഈ ക്ലാസുകൾ ഉപയോഗപ്പെടുത്തുവാൻ താല്പര്യമുള്ളവർ S M E C T K P Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. പഠനത്തിനായി ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും ക്ലാസുകൾ ലഭ്യമാണ്. ഓൺലൈൻ ക്ലാസുകൾ ടെലഗ്രാം വഴിയും ഓഫ്ലൈൻ ക്ലാസുകൾ S M E C T K P Astro Centre Edathara post office building പാലക്കാടിലുള്ള സ്ഥാപനത്തിൽ നടത്തി വരുന്നുണ്ട്. ഇതിനോടനുബന്ധിച്ച് ഓഫ്ലൈനായിട്ട് താഴെ പറയുന്ന കോഴ്സുകളും ലഭ്യമാണ്. കർണാടക സംഗീതം, കീബോർഡ്, ഗിറ്റാറ്, വയലിൻ, ചിത്രരചന, തുന്നൽ പരിശീലനം എന്നിവയും നടത്തി വരുന്നുണ്ട്. ബന്ധപ്പെടേണ്ട number nine zero four three seven three double nine six four, nine four four six eight seven six nine double four, eight nine two one six three six nine double six.